നമ്മുടെ കേരളത്തിലെ മണ്ണിനകത്ത് വിളയുന്ന സാധനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കേരളത്തിലെ ആൾക്കാരെ, പഞ്ചാബിലെ ആൾക്കാരെ, ഗുജറാത്തികളെയും കണ്ടാൽ തിരിച്ചറിയാം. അവിടുത്തെ വേഷം, ഭാഷ, ആഹാരം വ്യത്യാസമാണ്. ഗുജറാത്തിലാണ് ഏറ്റവും കൂടുതൽ ഗുജറാത്തിലാണ് Sugar, പഞ്ചസാര തിന്നുന്നതും ശർക്കര തിന്നുന്നതും. അവിടെ ഇത്രയും Sugar ഇല്ല. അവര് പരിപ്പ് കറിക്കകത്ത് വരെ ശർക്കരയും പഞ്ചസാരയും ഇടുന്നുണ്ട്, അറിയോ? നമുക്ക് അവിടെ ഇവിടെ. എന്നാൽ ഇവിടുത്തെ മണ്ണ് ചുമന്ന മണ്ണാണ്. തമിഴ്നാട്ടിലെ മണ്ണ് കറുത്തതാണ്. തമിഴ്നാട്ടിലെ മണ്ണിനകത്ത് ഇഷ്ടംപോലെ ആര്യവേപ്പ് നിൽപ്പുണ്ട്. എന്താ കാര്യം? അവിടെ ഗന്ധകമാണ് അവിടെയുള്ള മണ്ണിനകത്ത്, അതാണ് കറുത്ത് കിടക്കുന്നത്. ഗന്ധകം ശുദ്ധി ചെയ്യുന്നത് വൈദ്യന്മാര് ആര്യവേപ്പിന്റെ കഷായത്തിലാണ്. എന്ന് പറഞ്ഞാൽ ആ ഗന്ധകത്തെ ന്യൂട്രലൈസ് ചെയ്യാൻ ഈ ആര്യവേപ്പ് അവിടെ സൃഷ്ടിച്ചിരിക്കണേ. അവിടുത്തെ വെള്ളത്തിനകത്തും അവിടുത്തെ മണ്ണിനകത്തും ഫ്ലൂറിന്റെ അംശം ഒരുപാടുള്ളത് കൊണ്ടാണ് അവിടുത്തെ മണ്ണിനകത്ത് വാളംപുളി നിൽക്കുന്നത്. അവിടുത്തെ പുളി വാളംപുളി, എന്നാൽ നമ്മുടെ പുളി കുടംപുളിയാണ്. അവിടുത്തെ വെള്ളത്തിൽ ഫ്ലൂറിന്റെ അംശം ഉള്ളത് കൊണ്ട് ദോശയും ഇഡലിയും സാമ്പാറും അവന്റെ ആഹാരമാണ്. നമ്മുടെ ആഹാരമാണ് ഇടിയപ്പം, പുട്ട്, വലസൻ, അട, കുഴക്കട്ട. നമ്മുടെ മണ്ണിനകത്ത് ലെഡിന്റെ അംശമാണ് കൂടുതലുള്ളത്. അതുകൊണ്ട് ഇവിടുത്തെ മണ്ണിനകത്താണ് ചേര്, കാഞ്ഞരം, കൈത, പാ നെയ്യുന്ന കൈത. മേളിലെല്ലാം ചേര്, കാഞ്ഞരം, താഴെ കൈതയും കാണാം. ഇത് ലെഡിനെയാണ് വലിച്ചെടുക്കുന്നത്, ശുദ്ധി ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു മണ്ണിനകത്തുണ്ടാകുന്ന, അപ്പൊ അവിടുന്ന് വരുന്ന, തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പച്ചക്കറി പോലും ഇവിടെ തിന്നാൻ പാടില്ല. തിന്നാൽ അത് അവസ്ഥാണ്. മനസ്സിലായോ? ഓരോ ദേശത്തിന് അതിന് ഉദാഹരണം പറഞ്ഞുതരാമേ. നിങ്ങൾ നമ്മുടെ നാടൻ പശുവിനെ കണ്ടിട്ടുണ്ടോ? നാടൻ പശുവിന്റെ മുതുകത്തിൽ പൂഞ്ഞുണ്ട്, കണ്ടിട്ടുണ്ടോ? എന്നാൽ സായിപ്പിന്റെ പശുവിന് പൂഞ്ഞില്ല. കാരണം സായിപ്പിന്റെ പശു തണുപ്പ് രാജ്യത്താണ് ജീവിക്കുന്നത്. അതിന്റെ തൊലിയുടെ അടിയിലാണ് നെയ്യ് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ, എപ്പോഴും തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ. എന്നാൽ നമ്മുടെ മണ്ണ് അങ്ങനെയല്ല. നമ്മുടെ പശു ചൂട് സമയം വരുമ്പോൾ ഈ പൂഞ്ഞ് വലുതാവും. തണുപ്പ് വരുമ്പോൾ ഈ പൂഞ്ഞിനകത്ത് നെയ്യ് തൊലിയുടെ അടിയിൽ കയറ്റും. ഇവിടെ രണ്ട് കാലാവസ്ഥ ഉള്ളതുകൊണ്ട് ഇവിടുത്തെ പശുവിനെ സൃഷ്ടിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. സായിപ്പിന്റെ പശുവെല്ലാം കൂടുതലും വെളുത്തതാണ്. നമ്മുടെ പശുക്കളെല്ലാം ഒന്നിൽ കറുത്തതോ ചുവന്നതോ ആണ് നാടൻ പശുക്കള്. കാലാവസ്ഥയും പ്രകൃതിയും പ്രകൃതിക്കനുസരിച്ചുമാണ് ജീവിതവും ജീവിതശൈലിയും. അതുകൊണ്ടാണ് പറഞ്ഞത്, ഒരു കാലം കേരളത്തിൽ പഞ്ചാബിലെ ഗോതമ്പും നെല്ലുകൊണ്ട് അവൻ ചൂട് സമയത്ത് ചോറ് തിന്നും, തണുപ്പ് സമയത്ത് ചപ്പാത്തി തിന്നും. നമ്മളിവിടെ മൂന്ന് സമയവും മൂന്ന് പൂവും നെല്ല് കൃഷി ഉള്ളത് കൊണ്ട് മൂന്ന് സമയത്തും നമുക്കിവിടെ അരിയാഹാരം മതി. അപ്പൊ അരിയെ പറ്റി പറയുമ്പോൾ ബാക്കി പറയുമ്പോൾ നിങ്ങൾക്ക് ബാക്കി മനസ്സിലാവും. ചോറൊക്കെ എത്ര വേണം തിന്നോളൂ. സംശയമുള്ളവർക്ക് എന്നെ വിളിക്കാം. ലാസ്റ്റ് ഞാൻ നമ്പർ പറഞ്ഞുതരാം.
കൂടുതൽ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ മൊത്തം അവയവങ്ങൾക്ക്, ടോട്ടലി അവയവങ്ങൾക്ക് ഒരു 600 യൂണിറ്റ് ഗ്ലൂക്കോസ് ആണ് ആവശ്യമുണ്ടെന്നിരിക്കട്ടെ, അല്ല 500, 600 എന്നിരിക്കട്ടെ, നിങ്ങളൊരു 800 കഴിച്ചോ, ഒന്നും സംഭവിക്കില്ല. ഈ 600-ന് മാത്രമേ അവ ഇൻസുലിൻ കൊടുക്കുള്ളൂ നല്ലതാണെങ്കിൽ. ബാക്കി 200-നെ പൗപ്പത്തിന്റെ ഗ്ലൈക്കോജനാക്കി മാറ്റി കരളിലോ അല്ലെങ്കിൽ തൊലിയുടെ അടിയിലോ അല്ലെങ്കിൽ കഷത്തോ എവിടെങ്കിലും ശേഖരിച്ചു വെക്കുമെന്ന് പഠിച്ചിട്ടില്ലേ നമ്മള്? ഉണ്ടോ ഇല്ലയോ? നമ്മൾ ആവശ്യം വന്നപ്പോൾ പോയി, നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്നിട്ട് അത് ആഹാരം കുറയുമ്പോ തിരിച്ചെടുക്കും. അങ്ങനെ തിരിച്ചെടുക്കത്തില്ലെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് നമ്മൾ ഈ ഷഷ്ടിയും ഒരിക്കലൂണും ഒക്കെ ഇല്ലേ? ക്രിസ്ത്യാനിക്കാണെങ്കിൽ ഒരു വെള്ളിയാഴ്ച വ്രതമുണ്ട്, ഒരിക്കലും കഴിക്കുള്ളൂ. മുസ്ലിമിനാണെങ്കിൽ ഒരു തിങ്കളും വ്യാഴമുണ്ട്, ഓരോ നേരം കഴിക്കുള്ളൂ. ഇത് ഈ കഴിച്ചതിനെ ബാക്കിയുള്ളത് എടുക്കാനാ, അപ്പൊ നേരെയാവും. അത് കഴിഞ്ഞ് അപ്പം നിങ്ങൾ കഴിച്ച ആഹാരം പന്നലാണെങ്കിൽ റിജക്ട് ചെയ്യും. ആ റിജക്ട് ചെയ്തത് എഴുന്നേറ്റ് രാത്രി പോയി 3-4 പ്രാവശ്യം മൂത്രം ഒഴിക്കുന്നത് ഞാൻ പറഞ്ഞു. അങ്ങനെ രാത്രി പഴയതെല്ലാം എടുത്തിട്ട് ലാസ്റ്റില് 4-5 ദിവസം കഴിയുമ്പോ ശരീരത്തിന് ക്ഷീണം, തളർച്ച, അപ്പോഴത്തെ കോശം ആവശ്യപ്പെടും, കൊണ്ടുപോവാ കൊണ്ടുപോവാ ആഹാരം. അപ്പോഴെല്ലാം നിങ്ങൾ അതാ കൊടുക്കുന്നേ. അപ്പോഴൊക്കെ അവൻ റിജക്ട് ചെയ്യും. അങ്ങനെ റിജക്ട് ചെയ്ത് റിജക്ട് ചെയ്ത് Sugar രോഗം ഉണ്ടാകുന്ന ആളുകൾ ആദ്യം അങ്ങോട്ട് വണ്ണം കുറയാൻ തുടങ്ങും. വണ്ണം കുറഞ്ഞ് ലാസ്റ്റിൽ ആരെടുത്ത് പോകും? നമ്മള് ആരെടുത്ത് പോകും? ഡോക്ടറെ അടുത്തല്ല പോന്നെ, ഏറ്റവും വലിയ 5 സ്റ്റാർ ഹോസ്പിറ്റലിൽ പോകും. കൗണ്ടറിൽ ചെന്ന് ചോദിക്കും, ഡയബറ്റിക്കിന്റെ സ്പെഷ്യലിസ്റ്റ് വല്ലതും വന്നിട്ടുണ്ടോ? ഉണ്ടോ? അപ്പൊ അവർ പറയും, ഇല്ല, ഇന്നലെ വന്നിട്ട് പോയതേ ഉള്ളൂ, ഇനി 3 മാസം കഴിഞ്ഞേ വരത്തുള്ളൂ, വേണമെങ്കിൽ ഇപ്പോഴേ ബുക്ക് ചെയ്തോളൂ, ഇല്ല അടുത്ത പ്രാവശ്യം നിങ്ങൾക്ക് നമ്പർ കിട്ടാതെ പോകും. അങ്ങനെ നമ്മൾ 3 മാസത്തേക്ക് ബുക്കിംഗ് ചെയ്ത് വീട്ടിൽ കുത്തിയിരിക്കും. നമ്മൾ കഴിക്കുന്ന ആഹാരം കോശങ്ങളിൽ വരെ ചെന്ന് അവിടെ പ്രവർത്തിച്ച് തിരിച്ചു പോകാൻ, പഴയ കോശത്തെ വരെ എടുക്കാൻ 48 മണിക്കൂർ മതിയെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമ്മൾ 3 മാസത്തേക്ക് ടെസ്റ്റ് ചെയ്യാൻ അവിടെ കുത്തിയിരിക്കുക ഡോക്ടറെ തിരക്ക്. ആ ഡോക്ടർ വന്നോടനെ നമ്മുടെ കയ്യിൽ ലിസ്റ്റ് എടുത്ത് കൊണ്ട് തരും, ഏതാ ടെസ്റ്റ് ചെയ്യാൻ. അപ്പൊ ഡോക്ടർ അല്ല നിങ്ങളെ ചികിത്സിക്കുന്നത്, നിങ്ങളെ നോക്കിയത്. ആ ടെസ്റ്റ് പേപ്പർ കൊണ്ട് നേരെ ലാബിൽ ചെല്ലുക. നിങ്ങൾ ലാബിൽ ചെന്ന ആ ലാബുകാരനാണ് നിങ്ങളെ Sugar കണ്ടുപിടിക്കുന്നത് അല്ലേ? അതോ ഡോക്ടറാണോ? ഡോക്ടർക്ക് ഈ രോഗമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ആ പുള്ളിക്കാരൻ കണ്ടുപിടിക്കുന്നത് എന്താണ്? നിന്റെ പാൻക്രിയാസ് റിജക്ട് ചെയ്ത ഗ്ലൂക്കോസ് എത്ര ഉണ്ടെന്നാണ് കണ്ടുപിടിക്കുന്നത്. മനസ്സിലായോ? അതാണ് ഷുഗർ. അല്ല, നിങ്ങൾ ഷുഗറേ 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 എന്ന് വേണ്ടി ഓടാതെ എല്ലാം കിടന്ന് ബഹള. എന്തോ ഷുഗർ എന്നറിയില്ല, എന്തോ സാധനം എന്നറിയില്ല. അതിലേക്കാണ് ഞാൻ വരുന്നത്. എന്തിനാണെന്ന് വരുന്ന വഴിയാ പോണേ. നിങ്ങൾ ഒരു മരുന്നിന്റെ ഒരു ഡോക്ടറെ ആവശ്യമില്ല, ഇപ്പൊ തെളിയിച്ചിട്ട് പോവാ ഇവിടുന്ന്. ഇത്ര മാത്രം മതി, ഷുഗർ പിടിക്കരുത്. ഷുഗർ എന്ന് പറഞ്ഞാൽ നമ്മുടെ പാൻക്രിയാസ് റിജക്ട് ചെയ്യുന്ന ഗ്ലൂക്കോസ് എത്ര ഉണ്ടെന്നാണ് ആ കണ്ടുപിടിച്ചത്. ഈ പേപ്പർ കൊണ്ട് നമ്മൾ ആരെടുത്ത് പോകും? ഡോക്ടർ. അവിടെ ആരെടുപ്പുണ്ട്? അവിടെ മെഡിക്കൽ റെപ്രസെന്റേറ്റീവുമാരെല്ലാം വന്നിരിക്കുകയാണ്. ആകെ നിങ്ങളുടെ പഴയ കമ്പനിക്കാർ എത്ര പെർസെന്റാ? 40. ഞങ്ങളുടെ കമ്പനി 50 ഓഫറാ. അടുത്തവൻ അടുത്ത ഓഫർ. ഈ ഓഫറെല്ലാം കൂടെ കഴിഞ്ഞ് അവസാനം ഏറ്റവും കൂടുതൽ ഓഫറുള്ളവന്റെ ഗുളി എഴുതി നമുക്കങ്ങ് തരുന്നു. ഇനിയാണ് കളി. ഇതുവരെ നിങ്ങൾ തീർന്നില്ല കഥ. ഈ ഗുളിക കഴിക്കുമ്പോൾ മുതൽ തുടങ്ങിയ നിങ്ങൾ ഷുഗർ രോഗി. അപ്പോഴാണ് ഷുഗർ പിടിക്കാൻ തുടങ്ങുന്നത്. നിങ്ങൾക്ക് നേരത്തെ തന്ന മെസ്സേജ്, നീ കഴിക്കുന്ന ആഹാരം ശരിയല്ല, അതുകൊണ്ടാണ് റിജക്ട് ചെയ്തത്. ആ ആഹാരത്തെപ്പറ്റി നിങ്ങൾ ചിന്തിക്കാതെ നിങ്ങൾ ഇവിടെ എല്ലാം ഓടി നടന്നിട്ട് വീണ്ടും ചെല്ലുന്നു ഡോക്ടറടുത്ത്. ഡോക്ടറെ കുളിച്ച് ഗുളിക കുടിച്ചു. ഗുളിക കുടിച്ചപ്പോ ആ റിജക്ട് ചെയ്തവന് പാസ്സാക്കാൻ അതിന് വേണ്ടിയിട്ട് ഒരു കാന്താരി മുളകെടുത്ത് വായിലിട്ട് ചവച്ചാൽ എപ്രകാരമാണോ തുപ്പലുണ്ടാവുന്നത്, ആ കാന്താരി മുളക് സഹായിച്ചത് ആ സലൈവയെ ഉത്തേജിപ്പിക്കാൻ, ഈ എരിവിനെ ന്യൂട്രലൈസ് ചെയ്യാൻ ഉണ്ടാക്കിയത് എപ്രകാരമാണോ അതേപോലെ ഈ ഗുളിക ചെന്ന് പാൻക്രിയാസിൽ ചെന്നിട്ട് ഉത്തേജിപ്പിച്ചിട്ട് പറഞ്ഞു, നീ റിജക്ട് ചെയ്തവനെയും കൂടെ പാസ്സാക്കാനുള്ള ഇൻസുലിൻ ഉണ്ടാക്കാൻ പറഞ്ഞു. ഇൻസുലിൻ ഇല്ലെങ്കിൽ കോശം എടുക്കില്ല. ഇൻസുലിൻ കിട്ടി, കോശം എടുത്തു. കോശം എടുത്തപ്പോഴാണ് അറിയുന്നത് ഈ വന്നത് തട്ടിപ്പായി പോയി, ഇത് പ്രശ്നക്കാരനാണ്. അവനെടുത്തു. ഓരോന്നോരോ നടത്ത് പ്രശ്നമായി. ആദ്യമേ ഈ വലത്തെ കാലിന്റെ മസിലാണ് ആദ്യം പിടിക്കാൻ തുടങ്ങുന്നത്. കാരണം അവിടെ നിന്ന് രക്തം പമ്പ് ചെയ്ത് മേളിൽ വരാൻ ഇച്ചിരി കഷ്ടപ്പാടാ. ആ കോശങ്ങൾ പമ്പ് ചെയ്യാൻ ഫെയിലാവണു. പതുക്കെ പതുക്കെ ഞാൻ കൂടുതൽ മുതൽ ഉപയോഗിക്കുന്ന ഈ ഒരൊറ്റ വിഷയം മാത്രം ഇന്ന് പൊയ്ക്കോളെ. അതുകൊണ്ട് കൂടുതൽ മുതൽ നിങ്ങൾക്കൊരു ആമുഖം വീണ്ടും പറയണം. അല്ലെങ്കിൽ നിങ്ങളുടെ യൂട്യൂബിൽ കിടപ്പുണ്ട്, നിങ്ങൾ എൻ്റെ സൈറ്റിൽ കയറി തപ്പി നോക്കിയാൽ എല്ലാ ഡീറ്റെയിൽസും കിട്ടും. അപ്പൊ അത് കഴിഞ്ഞ് മുട്ടിന് താഴോട്ട് മരവല് വരുന്നു, കയ്യിന്റെ എവിടെ നിന്ന് മരവല് വരുന്നു, ഇവിടെ നിന്ന് മരവല് വരുന്നു, കണ്ണിന് കാഴ്ച കുറയുന്നു, കണ്ണിന് കാഴ്ച വരുന്നു, മസിൽ വീക്കാൻ തുടങ്ങുന്നു, ഞരമ്പുകളെല്ലാം തളരുന്നു. ഓരോരോ അവയവങ്ങള് നിങ്ങളുടെ സകല ശരീരത്തിന്റെയും പ്രവർത്തനം തീർന്നു. ശരീരത്തിന്റെ മൊത്തം അവയവങ്ങൾ പ്രവർത്തിക്കുന്നത് നീ കഴിച്ച ആഹാരം കൊണ്ട് മാത്രമാണ്. അതേപ്പറ്റി യാതൊരു വിധമായ ചിന്തകളും നമുക്കില്ലാത്തതാണ് ഈ രോഗങ്ങളെല്ലാം കാരണം.
ഡയബറ്റിക് ഒരാൾക്ക് കണ്ണിന് കാഴ്ച കുറയുമ്പോ ഉടനെ അതിന്റെ പേര് കിട്ടി. അതിന്റെ എല്ലാത്തിനും പുറകിൽ ഇനി ഡയബറ്റിക് ഇട്ടുണ്ടാ മതി. ഡയബറ്റിക് ഗ്ലൂക്കോമ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ ഇല്ല? അതിന്റെ പുറകിൽ ഒരു പേരിടണം. നാഡീ ഞരമ്പുകൾ തളരുന്നു, അപ്പൊ പറയും ആ ഡയബറ്റിക് നെഫ്രോപ്പതി, അല്ല ന്യൂറോപ്പതി. കിഡ്നി തകരാറാവുന്നു, കിഡ്നി ഫെയിലാവുന്നു, ഡയബറ്റിക് നെഫ്രോപ്പതി. എല്ലാത്തിന്റെയും ബാക്കിൽ നമ്മൾ എന്തിടും? ഒരു ഡയബറ്റിക് ഗുണം കിട്ടുള്ളൂ. ശരിയല്ലേ ഞാൻ പറയണേ? അപ്പൊ അതിലെല്ലാം ഈ പതിമാരുടെ പുറകെ നടക്കാതെ ഒറ്റ പണിയേ ഉള്ളൂ, നിങ്ങൾ കഴിക്കുന്ന ആഹാരം ശുദ്ധമായിട്ട് ഭഗവാന് കൊടുക്കുന്ന പ്രസാദമായിട്ട് കഴിക്കാനാണ് എല്ലാ മതങ്ങളും അനുശാസിക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ഹിന്ദുക്കള് ആഹാരത്തിന് മാത്രമാണ്. ഏതൊരാഹാരം നല്ലതുണ്ടാക്കിയാലും ശകലം ഭഗവാന് കൊടുക്കും. ഈ ഭഗവാൻ എന്ന് പറയുന്നത് ആരാണ്? കൃഷിക്കാരനാണ്. കൃഷിക്കാരനെ മാനിക്കാതെ ഒരൊറ്റ ആഹാരം നമ്മൾ തിന്ന ചരിത്രമില്ല. ഇന്ന് അതൊക്കെ എന്തിനാ വെക്കുന്നത്? ഇപ്പൊ അത് വെക്കത്തില്ല. കാരണം എന്ത് മട്ടനും ചിക്കനും ആയതുകൊണ്ട് ഒരു കാരണവശാലും അവിടെ ഇല വെക്കത്തില്ല. ഇല വെച്ചാൽ പുള്ളിക്കാരനെ മട്ടൻ കൊടുക്കാൻ പറ്റില്ലല്ലോ. ചിക്കൻ അവിടെ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഇപ്പൊ അങ്ങേരെയും പട്ടിണിയാക്കി. ആര്യാ? കൃഷിയില്ലല്ലോ. അപ്പൊ ഫസ്റ്റ് ഇന്ന് മുതൽ ഒരൊറ്റ കാര്യം തീരുമാനിക്കുന്നു, ആഹാരം നല്ലതേ കഴിക്കുള്ളൂ. അതിന് നല്ല ആഹാരം എന്താണ്? അതാണ് അടുത്തത്.